വിശദാംശങ്ങളിലേക്ക് പോകാം. വിഴിഞ്ഞത്ത് ലോറിയിൽ നിന്ന് കല്ല് തെറിച്ചു വീണ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ഇന്ന്. വിഴിഞ്ഞം തുറമുഖ അധികൃതരും വിവിധ കക്ഷികളുടെ പ്രതിനിധികളുമാണ് യോഗത്തിൽ പങ്കെടുക്കുക. ലോറികളുടെ സമയക്ലിപ്തതയും വേഗതയും അടക്കം നിയന്ത്രിക്കുന്നതിനുള്ള സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നതിന് ആവശ്യമായ തീരുമാനങ്ങൾ യോഗത്തിലുണ്ടായേക്കും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, സർവകക്ഷി യോഗം ചേരുന്നു. ലോറികളുടെ വേഗം നിയന്ത്രിക്കുക ഉൾപ്പെടെ വിഷയമാകും. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയിൽ ഉയർന്നു വരിക?
ഫിജി, ഈ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായ മരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരത്തിൽ ഈ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ലോറികളുടെ അമിത വേഗതയാണ്. ഈ അപകട സമയത്തും അമിത വേഗത്തിലെത്തിയ ലോറിയിൽ നിന്ന് കല്ല് തെറിച്ചു വീണാണ് ഈ അനന്തു മരണപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ നേരത്തെ തന്നെ ഈ ലോറികളുടെ അമിത വേഗതയും അതുപോലെ തന്നെ സമയക്ലിപ്തത പാലിക്കാതെയുള്ള ഓട്ടവുമൊക്കെ ഒരു വലിയ വിഷയമായി തന്നെ പ്രദേശവാസികൾ ഉയർത്തിക്കാട്ടിയിരുന്നു. സാധാരണഗതിയിൽ ഈ എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ, അതായത് വൈകിട്ടായെങ്കിലും ഈ ഓഫീസ് വിട്ട് വരുന്ന അല്ലെങ്കിൽ സ്കൂൾ വിടുന്ന ഒക്കെ റോഡിൽ തിരക്കുള്ള ഈ സമയങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ലോറികളൊന്നും സർവീസ് നടത്തരുത് എന്ന് സംസ്ഥാന സർക്കാർ കർശനമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പാലിക്കേണ്ട ചില നടപടിക്രമങ്ങൾ സംബന്ധിച്ച് അതിന്റെ വേഗത സംബന്ധിച്ചൊക്കെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ ഇവയൊന്നും നിലവിൽ പാലിക്കപ്പെടുന്നില്ല എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിവിധ കക്ഷി നേതാക്കളുടെ ഒരു യോഗം, അതോടൊപ്പം തന്നെ ഈ തുറമുഖ അധികൃതരുമായി ബന്ധപ്പെട്ട ഇവരെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു യോഗം, ഒരു സർവകക്ഷി യോഗം ഇന്ന് നടക്കുന്നത്. പത്ത് മണിയോടുകൂടിയാണ് യോഗം നടക്കുക. ഇതിൽ ഈ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ലോറിയുടെ സർവീസുമായി ബന്ധപ്പെട്ട് എല്ലാം തന്നെ ഉയരുന്ന പരാതികൾ ഈ യോഗത്തിൽ ചർച്ചയാവും. ഇതിന്റെ സമയക്ലിപ്തതയും അതുപോലെ തന്നെ വേഗതയും അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച കാര്യങ്ങൾ കർശനമായി പാലിക്കപ്പെ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനുള്ള തീരുമാനങ്ങളെല്ലാം ഈ യോഗത്തിനകത്ത് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഈ അനന്തുവിന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് ഈ അദാനി ഗ്രൂപ്പ് അനന്തുവിന് നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കണം, അതിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ മരണവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ഈ സുരക്ഷ സംബന്ധിച്ച് ഈ വാഹനങ്ങളുടെ ഈ ലോറികളുടെ ഓട്ടവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ച എന്തെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കാൻ ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പത്ത് ദിവസത്തിനകം ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ ഏപ്രിൽ രണ്ടാം തീയതി മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് ഇവിടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ നടക്കുന്നുണ്ട്. ഈ സിറ്റിംഗിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട്. ഇവയെല്ലാം ഈ ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ചർച്ചയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പത്ത് മണിയോടുകൂടിയാണ് യോഗം ആരംഭിക്കുക. ഫിജി.
ശരി കമലേഷ്.